Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിരുന്നു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ യാത്രകളൊക്കെ പോകുന്ന കുറവാണ്. അപ്പോൾ ഈ അടുത്ത് അപ്രതീക്ഷിതമായിട്ടൊരു യാത്ര പോയി. അങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടൊന്നും പോയൊരു യാത്രയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളൊന്നും കാണാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിൽ അതിമനോഹരമായൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര, കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായ പത്ത് ഗ്രാമങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമമാണ് കൊല്ലങ്കോട്. നല്ല പച്ചപ്പട്ട് വിരിച്ച പോലത്തെ നെൽവയലുകളും അതിനതിർത്തിയായിട്ട് നല്ല സുന്ദരമായ മലനിരകളും ഒക്കെയായിട്ട് നല്ല പ്രകൃതി സുന്ദരമായൊരു ഗ്രാമമാണിത്. പിന്നെ ഒരുപാട് വീടുകളും അങ്ങനെയൊന്നും ഇല്ല അവിടെ. അപ്പോൾ ആ പ്രകൃതിയുടെ ഭംഗി അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു സുന്ദരമായ സ്ഥലമാണ്. ഒരുപാട് സിനിമകളിലൊക്കെ പ്രിയപ്പെട്ട ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെയാണ് ഈ കൊല്ലങ്കോട് ഗ്രാമം. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ യാത്ര പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്ററാണ് കൊല്ലങ്കോടേക്കുള്ള ദൂരം കേട്ടോ. ഒരു ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ എത്താം. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവർക്ക് ഒരു വീക്കെൻഡിൽ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നഗരത്തിരക്കിൽ നിന്നൊക്കെ മാറി നല്ല ശാന്തമായൊരു ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അതാ നമ്മൾ തൃശ്ശൂർ വിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, നല്ല സുന്ദരമായ പാലക്കാടൻ ഗ്രാമീണ ഭംഗികൾ തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് ഒന്നെങ്കിൽ കുതിരാൻ തുരങ്കം വഴി പോവാം, അല്ലെങ്കിൽ പിന്നെ വടക്കാഞ്ചേരി, ചേലക്കര, ആലത്തൂർ ആ റൂട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അതുവഴി പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കുതിരാൻ തുരങ്കം വഴി നമ്മൾ നാഷണൽ ഹൈവേ കൂടെയൊക്കെയാണ്. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ തവണ ഇതിനു മുമ്പ് പോയിട്ടുള്ളതുകൊണ്ട് ഈ ഗ്രാമീണ റൂട്ടിൽ കൂടെ പോകാമെന്ന് തീരുമാനിച്ച് അപ്പോൾ ഇതിലെയാണ് നമ്മൾ പോകുന്നത്. തിരിച്ച് കുതിരാൻ വഴിയും വരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വടക്കാഞ്ചേരി ആലത്തൂർ റൂട്ടിൽ പോകുമ്പോൾ ഒരു എട്ട് കിലോമീറ്ററോളം കൂടുതലുണ്ട്, അറുപത്തെട്ട് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടു പോകാം, അതാണ് ഈ റൂട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്ക് യാത്രയിലെ കൂടുതൽ കാഴ്ചകൾ കാണാം.
ആ.
ഹരിയാനടിയിലാ ഹൈറ്റ് ഉണ്ട്.
നീലാച്ചി
ഡ്രൈവർ ഉണ്ടാവും.
അമ്മ.
ആ പാട്ട് പാടുന്നുണ്ടാ?
ലാല പാടി, ലാലെല്ലാം പാടി. ഏ പാട്ട് പാടിയാ, ലാലെല്ലാം പാടി.
ആ. അച്ചാച്ചൻ വന്നോണ്ട് അല്ലെങ്കിൽ ഇവിടെ.
മുമ്പോട്ട് പോകുന്തോറും എത്ര കണ്ടാലും മതി വരാത്ത സുന്ദരമായ നെൽപ്പാടത്തിന്റെ കാഴ്ചകളാണ്. ഇരുവശവും പച്ച വിരിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ് കേട്ടോ. പാലക്കാട് ജില്ല കേരളത്തിന്റെ നെല്ലറ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് നെൽവയലുകളുണ്ട്. ഇനി കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോഴേക്കും പാലക്കാടിന്റെ തന്നെ തനത് സൗന്ദര്യമായ കരിമ്പനകളും അതുപോലെ മലനിരകളൊക്കെ കണ്ടു തുടങ്ങും. അപ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് വളരെ സുന്ദരമാണ്. കേരളത്തിന്റെ തനതായ ഗ്രാമക്കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഒരുപാട് ഇഷ്ടമാവുന്ന യാത്രയായിരിക്കും ഇതിലൂടെയുള്ള യാത്ര. പാലക്കാട് ജില്ല ഏറ്റവും കൂടുതൽ ഫേമസ് ആയിരിക്കുന്നതും ഈ കരിമ്പനകളുടെയും അതുപോലെ നെൽവയലുകളുടെയൊക്കെ പേരിലാണ്. പിന്നെ ഒരുപാട് അമ്പലങ്ങളും കാവുകളും ഒക്കെയുള്ള സ്ഥലമാണ് പാലക്കാട്. നെന്മാറ വല്ലങ്കി വേലയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ദാ മലനിരകളൊക്കെ കണ്ടു തുടങ്ങി. റോഡിന്റെ ഇരുവശത്തും നെൽപ്പാടങ്ങളും ദൂരെ മലനിരകളൊക്കെ ആയിട്ട് സുന്ദരമായ കാഴ്ചകളാണ്. പിന്നെ പാലക്കാട് ഒരുപാട് കാഴ്ചകൾ വേറെയും കാണാനുണ്ട്. പാലക്കാട് കോട്ട, കൽപ്പാത്തിപ്പുഴ, കൽപ്പാത്തി അഗ്രഹാര ഗ്രാമങ്ങൾ, നെല്ലിയാമ്പതി മലനിരകൾ, സൈലന്റ് വാലി, അട്ടപ്പാടി, അതുപോലെ ഭാരതപ്പുഴയുടെ തീരങ്ങളിലുള്ള സുന്ദരമായ കാഴ്ചകൾ, പിന്നെ നെന്മാറ വല്ലങ്കി വേല, അങ്ങനെ ഒരുപാട് കാഴ്ചകളിവിടെ കാണാനുണ്ട്. അപ്പോൾ പാലക്കാടിന്റെ തനത് ഗ്രാമീണ കാഴ്ചകളാണ് നമുക്ക് ഈ കൊല്ലങ്കോട് പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴി തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി വീഡിയോ എടുത്താലോ ഫോട്ടോ എടുത്താലോ എന്നൊക്കെ തോന്നി. ഇപ്പോൾ അത്ര സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് കരിമ്പനകൾ. കരിമ്പനകൾ എന്ന് പറയുന്നത് തന്നെ പാലക്കാടിന്റെ ഒരു മുഖമുദ്രയാണ്. പിന്നെ ഈ കൊല്ലങ്കോട് ഗ്രാമവും അതുപോലെ നെന്മാറ ഗ്രാമവും ഒക്കെ ശരിക്കും നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെല്ലിയാമ്പതി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഹിൽ സ്റ്റേഷനാണ്. പാലക്കാട് ജില്ല ശരിക്കും ചൂടിന് അതായത് ഒത്തിരി ചൂടുള്ളൊരു ജില്ലയാണ്. പക്ഷേ ഈ പാലക്കാടിലെ തന്നെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നെല്ലിയാമ്പതി മലനിരകൾ. അവിടെ ശരിക്കും തണുത്തൊരു കാലാവസ്ഥയാണ്. ആ നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് തോട്ടങ്ങളും ഒക്കെ ഫേമസ് ആണ്. അപ്പം നെല്ലിയാമ്പതി മലനിരകളുടെ മുകളിൽ നിന്ന് നമുക്ക് നല്ല സുന്ദരമായൊരു വ്യൂ ഉണ്ടാവും, പച്ച വിരിച്ച പാടശേഖരങ്ങളുടെയൊക്കെ ഒരു വ്യൂ. അപ്പം തമിഴ്നാടിന്റെയും അതുപോലെ കേരളത്തിന്റെയൊക്കെ വ്യൂ അവിടെ നിന്നുണ്ടാവും. അപ്പോൾ കേരളത്തിന്റെ പ്രദേശത്തുള്ള ആ പച്ച വിരിച്ച പാടശേഖരങ്ങൾ എന്ന് പറയുന്നത് ഈ കൊല്ലങ്കോട് ഗ്രാമം അതുപോലെ നെന്മാറ ഗ്രാമത്തിന്റെയൊക്കെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
കൊല്ലങ്കോട് ഗ്രാമം ശരിക്കും പാലക്കാട് നഗരത്തിൽ നിന്ന് ഇരുപത്താറ് കിലോമീറ്റർ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കാഴ്ചകൾ ആ ഗ്രാമത്തിൽ തന്നെ കാണാനുണ്ട് കേട്ടോ. നോക്കത്താ ദൂരത്തോളം പരന്നെടുക്കുന്ന പച്ച വിരിച്ച പാടങ്ങൾക്ക് നടുവിലുള്ള ചെറിയ ചെറിയ കുടിലുകളുടെ കാഴ്ചകൾ, അതുപോലെ സീതാർകുണ്ട് വാട്ടർഫാൾസ്, പിന്നെ ചുള്ളിയാർ ഡാം, ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രം, അത് ഒരു ഒരു വലിയ ആൽമരത്തിൻ്റെ താഴെ സ്ഥിതി ചെയ്യുന്ന തുറന്നൊരു ക്ഷേത്രമാണ്. ഒരുപാട് സിനിമകൾക്കൊക്കെ അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിട്ടുള്ള ക്ഷേത്രമാണ്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഈ കൊല്ലങ്കോട് ഗ്രാമത്തിൽ തന്നെ കാണാനുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ് അവിടെ ഒരു പാറപ്പുറത്തൊരു ക്ഷേത്രം കണ്ടു കേട്ടോ. പിന്നെ നമ്മളത് കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോഴേക്കും അവിടെ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. എന്തോ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പം റൈറ്റിലേക്ക് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേ പോയപ്പോഴേക്കും അവിടെ ഭയങ്കര മോശം റോഡായിരുന്നു കേട്ടോ. ശരിക്കും ഓഫ് റോഡ് പോകുന്ന പോലെ ഒരു മണ്ണൊക്കെ ഇട്ട വഴി കൂടെ പോകേണ്ടി വന്നു. വണ്ടി പോകുന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. എന്നാലും നമ്മളത് മുമ്പോട്ട് പോയി. കുറച്ച് ദൂരം ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ട്രാവൽ ചെയ്യേണ്ടി വന്നു കേട്ടോ. പക്ഷേ കുറച്ച് വണ്ടികൾക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട് ഒരു ആശ്വാസമായി, വണ്ടികളൊക്കെ വരുന്ന വഴിയാണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി. ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ കുറച്ച് ചെന്നപ്പോഴേക്കും കണ്ടില്ലേ വീണ്ടും ടാർട്ട റോഡിലേക്ക് തന്നെ കയറി. അപ്പോൾ അവിടെ നല്ല സുന്ദരമായ കാഴ്ചയായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഞാറ് നടുന്ന കുറേ സ്ത്രീകളും അതുപോലെ നല്ല രസമുള്ള, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്ര സുന്ദരമായ ഗ്രാമക്കാഴ്ചകളാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളത് കൊല്ലങ്കോട് ടൗണെത്തി. ഇനിയിപ്പോൾ നമ്മൾ കൊല്ലങ്കോട് എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് നമ്മൾ വന്നത്. പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്ര ആയതുകൊണ്ട് തന്നെ ഇവിടെ അധികം സ്ഥലങ്ങൾ എവിടേക്ക് പോകേണ്ടതെന്ന് വലിയ നിശ്ചയം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങിയ യാത്രയായിരുന്നു. അപ്പോൾ ഇനി എങ്ങോട്ടേക്കാണ് ഇനി ലൊക്കേഷൻ വെക്കേണ്ടതെന്ന് സംശയമായി. പിന്നെ സീതാർകുണ്ട് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. ആദ്യം ലൊക്കേഷൻ വെക്കുമ്പോൾ നെല്ലിയാമ്പതിയിലുള്ള കുറച്ച് ദൂരെയുള്ള സീതാർകുണ്ട് വാട്ടർഫാൾസ് കാണിക്കുന്നുണ്ട്. പിന്നെ കറക്റ്റായിട്ട് വെച്ച് നോക്കുമ്പോൾ ആറ് കിലോമീറ്റർ അകലെ വേറൊരു വാട്ടർഫാൾസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ കൊല്ലങ്കോട്ട് അവിടെ നിന്ന് മുമ്പോട്ട് കുറേ പോയി കഴിയുമ്പോൾ റൈറ്റിലേക്കൊരു വഴി കാണുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ സീതാർകുണ്ട് വാട്ടർഫാൾസ് ചിങ്ങഞ്ചിറ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ ഡയറക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇതാ കണ്ടില്ലേ, ചെറിയ റോഡാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ കുറച്ചൊരു ആറ് കിലോമീറ്ററോളം ദൂരം പോകാനുണ്ട്. അല്ല അത്ര നല്ല റോഡൊന്നുമല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാം.
അപ്പോൾ അത് അങ്ങനെ കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോഴേക്കും ഇതാ വിശാലമായ പച്ച വിരിച്ച നെൽപ്പാടങ്ങളും ബാക്ക്ഗ്രൗണ്ടിൽ മലകളൊക്കെ ആയിട്ട് നല്ല രസമുള്ള വ്യൂ പോയിൻറ്റിലെത്തിട്ടോ. അവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വേറെ വീടുകളൊന്നും ഇല്ലാണ്ട് ഈ വിശാലമായ പാടശേഖരവും ഈ ബാക്ക്ഗ്രൗണ്ടിൽ മലനിരകളും. അപ്പോൾ അത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും അവിടെ നിർത്തി അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് നടക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്കും സന്ധ്യ ആവാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയും അധികം മുമ്പോട്ട് പോയാലും ഇനി ഇരുട്ടിപ്പോകും. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊന്നും കാണാൻ പറ്റാണ്ടായി പോകും. അപ്പോൾ എന്തായാലും ഇനി കൊല്ലങ്കോട് ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേറെ ദിവസം ഇനി വരണം എന്നുള്ള തീരുമാനത്തോടെ നമ്മളെന്തായാലും അവിടെ ഇറങ്ങി. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൽ ഇറങ്ങി അവിടെ ആ പാടത്തിൻ്റെ വരമ്പത്തൂടെ എല്ലാം കുറേ നേരം നടന്നു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കണ്ടില്ലേ, വണ്ടികളുടെ കുറേ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എത്ര കണ്ടാലും മതിയാവില്ല, അത്ര സുന്ദരമായ കാഴ്ചകൾ. പിന്നെ ഇവിടെ കുറേ മയിലുകളുണ്ടെന്ന് തോന്നുന്നു. കുറേ മയിലുകൾ കരയുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മയിലിനെയൊന്നും പുറത്ത് കണ്ടില്ല. ഇപ്പം എന്തായാലും ഞാറൊക്കെ നട്ട് വലുതായി വരുന്നുള്ളൂ. അപ്പോൾ നല്ല സുന്ദരമായ കാഴ്ചകളാണ്, നമുക്ക് കാണാം.
മയില് കരയുന്നുണ്ടല്ലോ.
ഞങ്ങളെന്തായാലും ആ പാടത്ത് പാടവരമ്പത്തൂടെ എല്ലാം കുറേ നേരം നടന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
മയിലും കൂടെ വരുവായിരുന്നെ സൂപ്പറായിരുന്നു.
പിന്നെ മയിലുകളൊക്കെ കരയുന്ന ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നല്ലോണം സന്ധ്യയായി, സൂര്യനൊക്കെ അങ്ങ് നല്ല അസ്തമിക്കാനായി. പിന്നെ വീഡിയോ ഒക്കെ എടുത്താലും അധികം വെളിച്ചമൊന്നും ശരിക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല ഇതാണ്ടില്ലേ, കരിമ്പനകളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ഗ്രാമക്കാഴ്ചകളായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഇന്നത്തെ യാത്ര ഇവിടം കൊണ്ട് നിർത്തി. അപ്പം അവിടെ കുറച്ച് നേരം നടക്കുകയും ആ പാടവരമ്പത്തൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി കൊല്ലങ്കോട് ഗ്രാമത്തിലെ ബാക്കി കാഴ്ചകൾ കാണാൻ വേറെ ദിവസം വരാൻ തീരുമാനിച്ച് ഇന്നത്തെ യാത്ര ഇവിടം കൊണ്ട് നിർത്തി. അപ്പോൾ ഇനി വേറൊരു ദിവസം എന്തായാലും വന്നിട്ട് ഇവിടുത്തെ ക്ഷേത്രങ്ങളും അതുപോലെ സീതാർകുണ്ട് വാട്ടർഫാൾസും കുടിലിടം അങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് വേറൊരു ദിവസം വരാം. അതുവരെ ബൈ.